Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കാഞ്ഞിരപ്പള്ളി ഈരാറ്റുപേട്ട ഹൈവേ പിണ്ണാക്കനാട്. ആ പിണ്ണാക്കനാട് നിന്നും 3 കിലോമീറ്ററോളം മാറി 1 ഏക്കർ 17 സെൻറ്റ് സ്ഥലത്തുള്ള മനോഹരമായ 3 ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. ഇത് റബ്ബർ ആദായമുള്ള പുരയിടമാണ്. ഈ വീട്ടിൽ കയറി താമസിച്ചിട്ട് 8 വർഷമേ ആയിട്ടുള്ളൂ. ഇതൊരു വിൽപ്പന വീടല്ല, വിൽക്കാൻ വേണ്ടി പണിത വീടല്ല. നല്ല വീതിയുള്ള റോഡിൽ നിന്നും 100 മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള വഴി വരുന്നത്. ഏതാണ്ട് 300 മീറ്റർ അടുത്ത് തന്നെ RC ചർച്ചൊക്കെ ഉണ്ട്, സ്കൂളുണ്ട്, നല്ലൊരു ടൗൺ തൊട്ടടുത്ത് തന്നെ ഉണ്ട്. ഇത് വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന റബ്ബർ ആദായമുള്ള മനോഹരമായൊരു 3 ബെഡ്റൂം വീടാണ്. 1 ഏക്കർ 17 സെൻറ്റ് സ്ഥലത്തിനും ഈ 3 ബെഡ്റൂം വീടിനും കൂടി വെറും 87 ലക്ഷം രൂപ മാത്രമാണ് വില പറയുന്നത്. കസ്റ്റമർക്ക് കണ്ട് വില സംസാരിക്കാവുന്നതാണ്. വെള്ളത്തിനായിട്ട് ജലനിധി വെള്ളവും കിണർ വെള്ളവുമുണ്ട്. നല്ല ഏരിയയാണ്, നല്ല സ്ഥലമാണ്. ഏതാണ്ട് 50 റബ്ബർ മരങ്ങൾ ടാപ്പ് ചെയ്യുന്നുണ്ട്. ബാക്കി 150ഓളം റബ്ബർ മരങ്ങൾ ടാപ്പ് ചെയ്യാറായി വരുന്നുണ്ട്. ഈ വീട് നേരെ പടിഞ്ഞാറ് ദർശനത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. മുറ്റത്തിനൊക്കെ നല്ല ഏരിയ ഉണ്ട്. മൂന്നോ നാലോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാവുന്നതാണ്. സൈഡ് ഏരിയയ്ക്ക് ഒന്ന് കാണാം. അഞ്ചാം വർഷം ടാപ്പ് ചെയ്യുന്ന റബ്ബർ മരങ്ങളാണ് ഈ കാണുന്നത്. പട്ടിക്കൂട് ആണ് വീടിൻ്റെ ഇങ്ങേ സൈഡ് വരുന്നത്. ഈ പ്ലാസ്റ്റിക് റബ്ബർ മരങ്ങൾ അങ്ങേയറ്റം വരെ പോകുന്നുണ്ട്. അവിടെ നിന്ന് വന്നിട്ട് ഇങ്ങോട്ട് എൽ ഷേപ്പിലാണ് സ്ഥലം കിടക്കുന്നത്. ആ കാണുന്ന ടാപ്പ് ചെയ്യാറായി വരുന്ന റബ്ബർ മരങ്ങൾ 150 എണ്ണത്തോളം ഇതിനകത്തുള്ളതാണ്. നിലവിൽ 50 റബ്ബർ മരത്തോളം ടാപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതാണ് ബാക്കിലെ വ്യൂ വരുന്നത്. ബാക്കിൽ നല്ലൊരു ഷെഡ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇങ്ങേ സൈഡിലെ വ്യൂ വരുന്നത്.
ഈ കാണുന്ന റബ്ബർ തൈ ഇതിൻ്റെ അകത്തുള്ളതല്ല, ഈ കാണുന്ന കെട്ടാണ് അതിര് വരുന്നത്. ഇത് സഹോദരൻ്റെ സ്ഥലം തന്നെയാണ്. ഇതിൻ്റെ അതിര് വരുന്നത് ഈ ഒരു ഏരിയയിലാണ് ഈ സ്ഥലത്തിൻ്റെ അതിര് വരുന്നത്. ഇവിടെ നേരെ അങ്ങോട്ട് അങ്ങേയറ്റം വരെ. പിന്നെ ഈ കാണുന്ന ടാപ്പ് ചെയ്യാറായി വരുന്ന റബ്ബർ മരങ്ങൾ മൊത്തമുള്ളതാണ്. അങ്ങേയറ്റം വരെ ഏതാണ്ട് 150ഓളം റബ്ബർ മരങ്ങൾ ഇതിൻ്റെ അകത്തുള്ളതാണ്. നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറാം. നല്ല നീളമുള്ളൊരു സിറ്റ് ഔട്ട്, നല്ലൊരു ലിവിങ് ഏരിയ, മനോഹരമായ ഡൈനിങ് ഏരിയ, നല്ല സ്പേസ് ഉണ്ട്. ഇവിടെ വേണമെങ്കിൽ ഫാമിലി ലിവിങ് ആയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇവിടെയാണ് വാഷിംഗ് ഏരിയ വരുന്നത്, ഡൈനിങ്ങിൻ്റെ വാഷിങ്. ബെഡ്റൂമിലേക്കൊന്ന് കടക്കാം. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. ന്യായമായ വലിപ്പമുള്ള ഒരു ബെഡ്റൂമാണ്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഇത് നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. കോമൺ ബാത്റൂമുണ്ട്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. ആദ്യത്തെ ബെഡ്റൂമിലേക്കും ഈ ബെഡ്റൂമിലേക്കുമായിട്ട് ഈ കോമൺ ബാത്റൂമാണുള്ളത്. കിച്ചണിലേക്കൊന്ന് കടക്കാം. മുഴുവൻ തടി കൊണ്ടുള്ള കബോർഡുകളാണ്. ന്യായമായ സ്പേസ് ഉള്ളൊരു കിച്ചൺ തന്നെയാണ്. ആണ് സെക്കൻഡ് കിച്ചൺ, ഹയർ കിച്ചൺ, സാധാരണ അടുപ്പുള്ള ഏരിയ.
ഇവിടുന്ന് പുറത്തേക്ക് എൻട്രൻസ്. കാഞ്ഞിരപ്പള്ളി ഈരാറ്റുപേട്ട ഹൈവേ പിണ്ണാക്കനാട്. ആ പിണ്ണാക്കനാട് ജംഗ്ഷനിൽ നിന്നും 3 കിലോമീറ്ററോളം മാറി ബൈ ബസ് റോഡിൽ നിന്ന് 100 മീറ്റർ മാത്രം മാറി 1 ഏക്കർ 17 സെൻറ്റ് സ്ഥലത്തുള്ള 1350 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം വീട്. ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂം, വെള്ളത്തിനായിട്ട് കിണർ, ജലനിധി. കയറി താമസിച്ചിട്ട് 8 വർഷത്തോളമേ ആയിട്ടുള്ളൂ. റബ്ബർ ആദായമുണ്ട്. നിലവിൽ 50 റബ്ബർ മരങ്ങൾ ടാപ്പ് ചെയ്യുന്നുണ്ട്. 150 എണ്ണത്തോളം ടാപ്പ് ചെയ്യാറായി വരുന്നു. പടിഞ്ഞാറ് ദർശനത്തിലുള്ള വീടാണ്. വെറും 87 ലക്ഷം രൂപ മാത്രമാണ് ഈ വീടിന് ഉടമസ്ഥൻ വില പറയുന്നത്. സ്കൂളും ചർച്ചുമൊക്കെ തൊട്ടടുത്ത് തന്നെയുണ്ട്. ബസ് റോഡുമായിട്ട് വെറും 100 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. മനോഹരമായ ഈ വീട് സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ബന്ധപ്പെടുക.